മാഷാ അല്ലാഹ്, നമ്മുടെ ഉസ്താദ് നമ്മുടെ നേതാവിന് ഒരു രാജ്യം നൽകുന്ന പ്രൗഢഗംഭീരമായ രാജകീയമായ വരവേൽപ്പാണിത്. എന്തൊരു ഇസ്സത്തിന്റെ നിമിഷങ്ങളാണിതൊക്കെ. എങ്ങനെ ഇത് കാണുമ്പോൾ സന്തോഷിക്കാതിരിക്കും? സുന്നികളെ തലയുയർത്തി പിടിച്ചിരിക്കുന്ന നിമിഷങ്ങളാണിതൊക്കെ. എവിടെയും കാന്തപുരം ഉസ്താദിന്റെ അനുയായികൾക്ക് തലതാഴ്ത്തേണ്ടി വന്നിട്ടില്ല. ഒരുപാട് തേങ്ങളും വേദനയും സഹിച്ചതിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഉസ്താദിനെ കല്ലെറിഞ്ഞവരോട്, ഉസ്താദിനെ ചീത്ത വിളിക്കുന്നവരോട് ഉസ്താദ് പകരം നൽകാറുള്ള നിറഞ്ഞ പുഞ്ചിരിയാണ്. പൂ തുല്ലസിച്ച് നിൽക്കുന്ന പൂന്തോട്ടങ്ങളാണ് ഉസ്താദ് സമ്മാനമായി നൽകിയിട്ടുള്ളത്. മാഷാ അല്ലാഹ്, ഏത് രാജ്യത്ത് ചെന്നാലും ഷേഖ് അബൂബക്കറിനെ അറിയുമെന്ന് പറഞ്ഞാൽ, ഷേഖ് അബൂബക്കറിന്റെ അനുയായി എന്ന് പറഞ്ഞാൽ അത് ഇസ്സത്തിനടയാളമാണ്, അഭിമാനത്തിനടയാളമാണ്. ഇതിലധികം സുന്നികൾക്ക് സന്തോഷിക്കാൻ എന്ത് വേണം? മാഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല തണല് ഒരുപാട് കാലം നമുക്ക് നൽകട്ടെ. അവിടത്തേക്ക് റബ്ബ് ഇസ്സത്ത് നൽകുമാറാവട്ടെ, ആഫിയത്തും ആരോഗ്യം നൽകുമാറാവട്ടെ. നമുക്ക് ദുആ ചെയ്യാം. ഇതുപോലെ നേതാവിനെ റബ്ബ് നമുക്ക് കനിഞ്ഞു നൽകിയതിന് നമുക്ക് പടച്ചവനോട് ശുക്ർ ചെയ്യാം. അൽഹംദുലില്ലാഹ്, വല്ലാത്ത നേതാവ്, പകരം വെക്കാനില്ലാത്ത.